HST മാത്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. നമുക്കറിയാം 31/12/2024 ഡേറ്റ് വെച്ചിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അടുത്ത വർഷം മീൻസ് 2025 ജനുവരി 29 വരെ അപ്ലിക്കേഷൻ അയക്കാനുള്ള സമയമുണ്ട്. ഏകദേശം ഒരു 6 മാസമൊക്കെ ആയിരിക്കും നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം സാധാരണ രീതിയിൽ കിട്ടുന്നത്. ഇനി നമ്മൾ പറഞ്ഞു, വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഗണിതശാസ്ത്രം മലയാളം മാധ്യമം 41,300 മുതൽ 87 വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. ജില്ലാടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ 18 to 40 പ്രായപരിധിയായിട്ട് പറയുന്നത്. പിന്നെ നിയമാനുസൃത ഇളവുകൾ ലഭിക്കുന്നുണ്ട് പ്രായപരിധിയിൽ വിഭാഗക്കാർക്ക്. ആ ഒരു കാര്യവും നമുക്കറിയാം. യോഗ്യതകൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ മാത്തമാറ്റിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഉള്ള ബിരുദം ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ B.Ed or BT ബിരുദവും എന്ത് ചെയ്തിരിക്കണം? ഉണ്ടായിരിക്കണം. അതുപോലെ Kerala teacher eligibility test KTET 3 എന്തുണ്ടാവണം? പാസ്സായിട്ടുണ്ടാവണം. ഇതാണ് ഇതിന് നൽകുന്ന യോഗ്യതയായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കാര്യം. ഇനി ഈ ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ സി ടെറ്റോ നെറ്റോ സെറ്റോ അതുപോലെ എം ഫില്ലോ PhDയോ ഒക്കെ ഉണ്ടെങ്കിൽ എം എഡോ ഉണ്ടെങ്കിൽ ഈ KTET 3 എന്നുള്ളത് നിർബന്ധമല്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മിക്കണം. എന്ന KTET category 3ക്ക് പകരമായി CTET primary stage and elementary stage അംഗീകരിക്കുന്നതല്ല എന്നും നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. ഇനി ബന്ധപ്പെട്ട വിഷയത്തിൽ നേടിയിട്ടുള്ള MPhil യോഗ്യത കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ നിന്നുള്ളതോ കേരളത്തിലെ സർവകലാശാലകളിൽ ഏതെങ്കിലും ഒന്ന് അംഗീകരിച്ചിട്ടുള്ളതോ ആകണം. അടുത്തത് മാത്തമാറ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സിൽ ബിരുദാനന്തര ബിരുദം നേടിയവർക്കും ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ B.Ed BT ബിരുദമോ ഉള്ള പക്ഷം അപേക്ഷിക്കാവുന്നതാണ് എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിൽ പറയുന്നത്. National Council for Rural Higher Education നൽകിയിട്ടുള്ള റൂറൽ സർവീസ് ഡിപ്ലോമയും ഡിഗ്രിക്ക് തുല്യമായിട്ട് എന്ത് ചെയ്യും? ഈ തസ്തികയിലേക്ക് പരിഗണിക്കും. NCERTയുടെ മൈസൂരിലെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ നടത്തുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ഗണിതശാസ്ത്രം സ്ട്രീമിലെ BSc ED യോഗ്യത നേടിയവർക്കും ഈ തസ്തികയിലേക്ക് എന്ത് ചെയ്യാം? അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിരുദത്തിന് അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദത്തിന് ഐച്ഛികമായി പഠിച്ച വിഷയവും ഏതു വിഷയത്തിലാണ് B.Ed BT ലഭിച്ചിട്ടുള്ളതെന്നും അപേക്ഷയിൽ എന്ത് ചെയ്യണം? രേഖപ്പെടുത്തണം. ഈ തസ്തികയ്ക്കുള്ള നമുക്കറിയാം എക്സാം ഏത് ഭാഷയിലായിരിക്കും എന്ന് ചോദിച്ചാൽ അത് മലയാളത്തിലായിരിക്കും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മയിൽ വെക്കുന്നു. അപ്പോ ഇത്രയുമാണ് നമ്മൾ നോട്ടിഫിക്കേഷനിൽ കാണുന്ന കാര്യങ്ങൾ. ഇനി ഈ പറയുന്ന നോട്ടിഫിക്കേഷനിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ HSA എന്ന് എഴുതിയതിനു ശേഷം N എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ സംശയം ഒന്ന് വാട്സപ്പ് ആയിട്ട് അയച്ചാലോ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഈ HSA ഇതിനു വേണ്ടിയിട്ട്, HSTക്ക് വേണ്ടിയിട്ട്, മാത്സിന് വേണ്ടിയിട്ട് പഠിക്കാൻ തയ്യാറാവുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി Prepscaleന്റെ ഏറ്റവും പുതിയ HST mathematics batch ജനുവരി 1-ന് നമ്മൾ ആരംഭിക്കുകയാണ്, പുതിയ ബാച്ച്. അപ്പൊ ജനുവരി 1-നോ അല്ലെങ്കിൽ ഡിസംബർ 31-നോ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് 3900 രൂപയ്ക്ക് ഓഫർ റേറ്റിൽ ഇത് ലഭിക്കുന്നതാണ്. അപ്പോ ഏറ്റവും പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്ത് ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നല്ല റാങ്കിലെത്തിയിട്ട് എത്രയും പെട്ടെന്ന് ഒരു സർക്കാർ ജീവനക്കാരനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാവരും നന്നായി പഠിച്ചു തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു. നോട്ടിഫിക്കേഷൻ വന്നു, ഇനി നമുക്ക് കളയാനധികം സമയമില്ല. Okay, thank you.